ഹലോ, നമ്മളപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പാൻറ്റിൻ്റെ കട്ടിങ് വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും പറ്റിയൊരു മെത്തേഡായിരുന്നു നമ്മളിന്ന് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ stitching പാർട്ടാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഓൾറെഡി മെഷർമെൻ്റ് എല്ലാം കറക്റ്റ് ആക്കിയിട്ട് നമ്മൾ ഫ്രണ്ടും ബാക്കൊക്കെ പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കട്ടിങ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം വീഡിയോ ഒന്ന് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഫസ്റ്റ് തന്നെ എടുത്തത് നമ്മൾ ഫ്രണ്ട് പീസാണ് കേട്ടോ. ഫ്രണ്ട് പീസിൽ ഇതുപോലെ കർവ് വരുന്നൊരു പോർഷനാണ് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് പീസും അതുപോലെ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും ഈ ഒരു കോണ് വരുന്ന ഭാഗം ഈ ഒരു സൈഡിലേക്ക് ആക്കിയിട്ട് രണ്ടും ഒരുമിച്ച് ഇതുപോലെയാണ് നമ്മൾ പിടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ടിനും നല്ല വശം ഒരുമിച്ച് ഉള്ളിലേക്ക് ആക്കിയിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതായത് തുണിയുടെ പൊട്ട വശമാണ് നമുക്ക് ഈ പുറത്ത് കാണാൻ പറ്റുന്ന വശം കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ഫ്രണ്ടും ബാക്കും ഒരുപോലെയാണ് നമ്മൾ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഉണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് ആ ഒരു കോണ് കറക്റ്റാക്കി വെച്ചിട്ട് നമ്മളെന്ത് ചെയ്യുക, ആ ഒരു എൻഡ് ഭാഗത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരണം. അപ്പോൾ അതിനായിട്ട് ഫ്രണ്ടും ബാക്കും നമ്മൾ ഉള്ളിൽ രണ്ടും നല്ല വശം രണ്ടും ഉള്ളിലാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ എന്ത് ചെയ്യുക, സൈഡിൽ ചെറിയൊരു ചവിട്ട് വീതിക്ക് ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് ഈ എൻഡിലൂടെ ഒന്ന് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കണ്ടോ. ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചവിട്ട് വീതിക്ക് മടക്കിയിട്ട് എന്ത് ചെയ്യുക, നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഡീറ്റെയിൽ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് ജസ്റ്റ് കണ്ടാൽ മതി. വളരെ എളുപ്പത്തിൽ നമുക്കത് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ കുറഞ്ഞ തുണിയിലാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു മെത്തേഡ് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് മടക്കിയിട്ടൊരു ചവിട്ട് വീതിക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ നിർദ്ദേശങ്ങളും കമൻറ്റുകളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. അതുപോലെ നമുക്ക് അടുത്ത വീഡിയോസിൽ നമുക്കത് പോരായ്മകളുണ്ടെങ്കിൽ തിരുത്തി നമുക്ക് അടുത്ത വീഡിയോയിൽ ഉഷാറാക്കാൻ പറ്റുള്ളൂ. അപ്പം ഇതുപോലെ നമ്മൾ ആ ഒരു ഭാഗം ആ ഒരു കർവ് പോർഷൻ വരെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് ഒരു സ്റ്റിച്ച് കൊടുത്തു കണ്ടോ. ഇതുപോലെയാണ് നമ്മളത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ ഈ ഒരു തുന്ന് വിട്ട് പോരുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തേക്ക് മടക്കിയിട്ട് കണ്ടോ, ഇവിടെ നമ്മൾ ആ ഒരു സ്റ്റിച്ച് വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നൂല് മടക്കിയ ഭാഗമുണ്ടല്ലോ, നൂല് കാണുന്ന ഭാഗം, അത് നേരെ ഉള്ളിലേക്കാക്കി കൊടുക്കുക. അതായത് നമ്മൾ ഈ ഒരു തുണി മടക്കിയതിൻ്റെ നൂലുണ്ടോ, ഇതുപോലെ നൂല് പോരുന്ന ഭാഗം ഉണ്ടല്ലോ, അത് നേരെ ഉള്ളിലേക്കാക്കിയിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ആ എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുക. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു തുണിയുടെ നൂല് ഇളകി പോരാണ്ട് അതിനകത്ത് കറക്റ്റായിട്ട് കവർ ചെയ്ത് നിൽക്കും. അപ്പോൾ നമുക്ക് ആ ഒരു നൂല് പിന്നി പോരുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിൽ ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ എന്ത് കൊടുത്തിട്ടുള്ള ഇറിറ്റേഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ആ ഒരു സ്റ്റിച്ച് അവിടെ നിൽക്കുന്നുള്ളതാണ് കേട്ടോ. ഇത് നമ്മുടെ രണ്ടാമത്തെ സ്റ്റിച്ച് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കണ്ടോ. നമ്മൾ ആ ഒരു നേരത്തെ ചെയ്ത ആ കോണ് വരെ നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ മടക്കി ഒരു സ്റ്റിച്ച് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നമുക്ക് യാതൊരുവിധ നൂല് പിന്നി പോരുന്ന പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കറക്റ്റായിട്ട് ആ ഭാഗമെല്ലാം ഉള്ളിലേക്ക് പോയിട്ട് നല്ല ക്ലിയർ ആയിട്ട് തന്നെ നമുക്കൊരു സ്റ്റിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിൻ്റെ നേരെ നല്ല വശം നോക്കുകയാണെങ്കിൽ ഇത് ഇതുപോലെ ഉണ്ടാവും, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് ചെയ്യാം, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. നമ്മളിവിടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് നൂല് വിട്ടുപോരുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളൊരു സ്റ്റിച്ച് കൂടെ കൊടുക്കുന്നുണ്ട്. അത് ആവശ്യമുള്ളവർ മാത്രം കൊടുത്താൽ മതി. അപ്പം കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് സേഫ്റ്റി ആയി നിൽക്കുന്നുള്ളതുകൊണ്ടാണ് നമ്മളൊരു സ്റ്റിച്ച് കൂടെ നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിർബന്ധമില്ല, വേണമെന്നുള്ളവർ മാത്രം കൊടുത്താൽ മതി. അപ്പോൾ അതേ ആ ഒരു സൈഡിൽ നമ്മൾ ആ ഒരു stitching കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ ഫ്രണ്ട് പീസായാലും ബാക്ക് പീസായാലും ഒക്കെ ഒരേ രീതിയിലാണ് നമുക്ക് ആ ഒരു സ്റ്റിച്ച് കാണാൻ പറ്റുക കേട്ടോ. അപ്പോൾ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യും, ഇതുപോലെ തന്നെ രണ്ടാമത്തെ സൈഡൂടെ നമുക്ക് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ തന്നെ രണ്ടിൻ്റെ എൻഡ് വശം നമുക്ക് കറക്റ്റാക്കി വെക്കുക. അപ്പോൾ തുണിയുടെ രണ്ടിൻ്റെ നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ ആ ഒരു മൂട് വശം കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. കണ്ടോ, നേരത്തെ സെറ്റ് ചെയ്ത പോലെ തന്നെ ആ ഒരു കോണ് വരുന്ന ഭാഗം ഒരുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, നമ്മൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കാണാത്തവരുണ്ടൊന്ന് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ഒരു എൻഡിൽ ഈ നൂല് വിട്ടു വരുന്ന പ്രശ്നമുള്ള ഭാഗത്ത് എന്ത് ചെയ്യാം, നേരെ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് ഒരു ചവിട്ട് വീതിക്ക് ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നേരത്തെ ചെയ്ത സെയിം പ്രൊസീജിയർ നമ്മളിവിടെയും ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കമൻറ്റുകളും ഡൗട്ടുകളും ഒക്കെ എന്ത് ചെയ്യുക, നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒഴിവ് പോലെ നമ്മൾ എന്ത് ചെയ്യുക, അതിന് റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അന്ന് അറിയിക്കുക. നമ്മളിത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ അടുത്തെന്താ വെച്ചാൽ ഈ ഒരു നൂല് വരുന്ന വശം വരുന്ന തുണിയുടെ ആ ഒരു എൻഡ് വരുന്ന ഭാഗത്തേക്ക് എന്ത് ചെയ്യുക, നേരെ മറച്ച് വെച്ച് കൊടുക്കുക. കണ്ടോ, നിവർത്തി വെക്കുമ്പോൾ ഇതുപോലെ നമുക്ക് കറക്റ്റായി കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലെ മടക്കിയിട്ട് എന്ത് ചെയ്യുക, ഒരു സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ നൂലിൻ്റെ ആ ഒരു തുണിയുടെ എൻഡ് ഭാഗമെല്ലാം നമ്മുടെ ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ അകത്തായിട്ട് പോവും. അപ്പോൾ നൂല് വരുന്ന പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ ആ ഡൗട്ടുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, നമ്മളത് ക്ലിയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തി വെക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് സ്റ്റിച്ചും ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു മൂന്നാമത്തെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ബാക്ക് വശം, ഇതാണ് ഫ്രണ്ട് വശം. കണ്ടോ, അപ്പോൾ നമ്മളിത് രണ്ടും കറക്റ്റായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ റൗണ്ടായിട്ടുള്ളൊരു അരവണ്ണം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിന് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ ആ ഒരു എലാസ്റ്റിക് വെക്കാനുള്ളൊരു ഹോളാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് വശം ഫ്രണ്ട് വശമാണ് നിങ്ങൾ കാണുന്നത്. കണ്ടോ, ഇതുപോലെ തന്നെ നമ്മൾ ആ മൂട് വശം നമ്മൾ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞത് ആ ഒരു മൂട് വശം വരെയുള്ള പോർഷനാണ് കണ്ടോ. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ബാക്കി അടിവശം സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി നമുക്കിവിടെ ഒരു ഹോൾ അടിക്കാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു ഇതുപോലെ എൻഡ് ഭാഗം ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് പിന്നെ നമ്മുടെ അലാസ്റ്റിക് വീതിക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ നമ്മളിവിടെ ചെയ്യുന്നത് എന്താ വെച്ചാൽ നമുക്ക് ആ ഒരു ഈ ഒരു എൻഡ് വശം നമുക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. പക്ഷെ നമ്മുടെ ഈ ഒരു കേസിൽ ആ ഒരു നൂല് പോരുന്ന പ്രശ്നം ഉണ്ടായതുകൊണ്ട് നമ്മൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് ഒരു സ്റ്റിച്ച് ആദ്യം കൊടുക്കുക. ചവിട്ട് വീതിക്ക് ചെറിയൊരു സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, അലാസ്റ്റിക് വെക്കാനുള്ള വീതിക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നല്ലൊരു കരഭാഗമാണ് മുകളിലേക്ക് വരുന്നതുണ്ടെങ്കിൽ നൂല് വശം ഇളകി പോരാത്ത ഭാഗമാണെങ്കിൽ നിങ്ങൾക്ക് അലാസ്റ്റിക്കിൻ്റെ ഹോളിന് കറക്റ്റാക്കിയിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. ഇതുപോലെ ചെറിയൊരു സ്റ്റിച്ച് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ നമ്മളിവിടെ നൂല് പോരുന്ന ഭാഗമായതുകൊണ്ട് നമ്മളവിടെ ചെറിയൊരു ചവിട്ട് വീതിക്ക് ഒരു സ്റ്റിച്ച് കൊടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, അലാസ്റ്റിക്കിൻ്റെ ഹോളിടാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ അതിനൊരു 1.5 ഇഞ്ച് ഇത് നമ്മൾ ഹോൾ ഇടണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇത് ഇങ്ങനെ ഇതുപോലെ 1.5 ഇഞ്ച് കറക്റ്റാക്കിയിട്ട് ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, കറക്റ്റായിട്ട് ഒരു 1.5 ഇഞ്ചാണ് നമ്മൾ ആ ഇതിലിടുന്നത്. എലാസ്റ്റിക് ഇടാനുള്ള ഹോളാണ് നമ്മളിപ്പോൾ തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ 1.5 ഇഞ്ച് കറക്റ്റാക്കിയിട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ. ഇത് ഈ ഒരു എൻഡിൽ നിന്നാണ് ഈ ഒരു പോയിൻ്റ് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഒരു എൻഡിൽ നമ്മൾ കറക്റ്റ് ഇപ്പോൾ 1.5 ഇഞ്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മുടെ ഈ ഒരു സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അവിടെ നിന്നാണ് നമ്മൾ ഈ ഒരു ഇത് stitching അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം നമ്മൾ ലാസ്റ്റ് നിർത്തുന്നതിന് മുമ്പ് അലാസ്റ്റിക് ഇടാനുള്ള ഹോള് അവിടെ ഗ്യാപ്പ് വിടാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. ഇനി ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, താഴോട്ടേക്ക് ഇതുപോലെ 1.5 കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് താഴേക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു റൗണ്ട് മൊത്തമായിട്ട് സ്റ്റിച്ച് ചെയ്ത് നേരത്തെ ചെയ്ത് തുടങ്ങിയ ആ ഒരു എൻഡിൻ്റെ തൊട്ട് മുമ്പെത്തുമ്പോൾ നമ്മളിതുപോലെ നിർത്താം. നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത മാർക്കിങ്ങാണ് തൊട്ടടുത്ത് കാണുന്നത്. അപ്പോൾ അവിടെ ഇതുപോലെ ചെറിയൊരു ഹോള് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വേണം നമ്മൾ stitching നിർത്താൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം നമുക്ക് അതിൻ്റെ ഉള്ളിലൂടെ അലാസ്റ്റിക് കയറ്റാൻ വേണ്ടിയിട്ടാണ്. അതിനാണ് നമ്മൾ നേരത്തെ ഒരു പോയിന്റ് മാർക്ക് ചെയ്യുന്നത്, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അവിടെ ഒരു ചോക്ക് വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് കുറച്ചൊരു 1.5-2 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് നിർത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉണ്ടോ, ഇതുപോലത്തെ ഇവിടുന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് റൗണ്ടായിട്ട് ഇവിടെ കൊണ്ടുവന്ന് നിർത്തി. അപ്പോൾ ഇവിടെ ഇത്രയൊരു ചെറിയൊരു ഗ്യാപ്പ് നമുക്ക് അവിടെ വരുന്നുണ്ട്. അപ്പോൾ അതിനകത്തൂടെയാണ് നമ്മൾ ഈ ഒരു അലാസ്റ്റിക് നമുക്ക് കയറ്റാൻ പറ്റുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ ഒരു ഹോൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അലാസ്റ്റിക് കയറ്റിയ ശേഷം നമുക്കത് ക്ലോസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അടിവശം ഒന്നും ചെയ്തിട്ടില്ല, കാരണം ഫ്രീ ആയിട്ടിട്ടിരിക്കുകയാണ്. കാരണം നമ്മൾ മുകളിൽ അലാസ്റ്റിക്കും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് പ്രകാരം അടിവശം ഇതുപോലെ മടക്കി അടിച്ചു കൊടുക്കുകയാണ് നല്ലത് കേട്ടോ. കാരണം നമ്മൾ ആദ്യം തന്നെ നമ്മൾ അടിവശം മടക്കി അടിച്ചു കഴിഞ്ഞാൽ ഇൻ കേസ് നമ്മൾ അലാസ്റ്റിക്കിൻ്റെ ഭാഗമെല്ലാം മടക്കി അടിച്ച് വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ലെങ്ത്ത് പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പിന്നെ സ്റ്റിച്ച് അയച്ചിട്ട് റെഡിയാക്കേണ്ടി വരും. അപ്പോൾ അതിനായിട്ട് നമ്മൾ അടിവശം ഇപ്പോൾ ചെയ്യുന്നില്ല. നമ്മൾ അലാസ്റ്റിക് എല്ലാം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ അടിവശം റെഡിയാക്കുന്നത്. അപ്പം നമ്മൾ തുണിക്കകത്ത് ഓൾറെഡി ഫുൾ മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഷേപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് അലാസ്റ്റിക് ഇടുന്നതെന്ന് നോക്കാം. അപ്പോൾ അലാസ്റ്റിക് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിതുപോലെ അരവണ്ണം രണ്ടാക്കിയിട്ട് മടക്കി വെക്കുക. എന്നിട്ട് ഈ അലാസ്റ്റിക് എന്ത് ചെയ്യുക, ഇതുപോലെ ഒരു എൻഡിൽ നിന്ന് മറ്റേ എൻഡിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അരവണ്ണം രണ്ടാക്കി മടക്കിയതിന് ശേഷം ഇത് ഇതുപോലെ ഒരു 1.5 ഇഞ്ച് 2 ഇഞ്ച് എക്സ്ട്രാ വരുന്ന രീതിയിലാണ് നമ്മൾ അലാസ്റ്റിക് എടുക്കുന്നത്. അപ്പോൾ അതായത് ടോട്ടൽ അരവണ്ണത്തിൻ്റെ പകുതിയിൽ നിന്ന് ഒരു 2 ഇഞ്ച് 1.5 ഇഞ്ച് 2 ഇഞ്ച് കൂടുതലായിട്ട് വേണം. ആ ഒരു രീതിയിലാണ് നമ്മൾ അരവണ്ണം നമ്മൾ അലാസ്റ്റിക് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു അലാസ്റ്റിക് നേരത്തെ വിട്ടുന്ന ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഇതിനകത്തൂടെ നമുക്ക് അലാസ്റ്റിക് കയറ്റി കൊടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് നമ്മളിവിടെ ഈ ഒരു കമ്പി കഷ്ണമാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ഒരു കമ്പി കഷ്ണം കാണിച്ചപ്പോൾ ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചത് എവിടുന്നാണ് വാങ്ങിച്ചതെന്നുള്ളത്. പക്ഷെ ഇത് നമ്മൾ വാങ്ങിയതൊന്നല്ല, ഇത് നമുക്കൊരു കമ്പി കഷ്ണം കിട്ടിയപ്പോൾ നമ്മളിത് അതിനു വേണ്ടി ഉപയോഗിച്ചെന്നുള്ളൂ. റേഡിയോൻ്റെ ആൻറ്റിന അങ്ങനെ എന്താണെന്ന് തോന്നുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായി ഇത് എവിടുന്നാണ് വാങ്ങാൻ കിട്ടുക. അപ്പോൾ നമ്മളിത് പൈസ കൊടുത്ത് വാങ്ങിയതൊന്നല്ല. അപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലും ടൂൾ അഥവാ പപ്പടകോലം എന്തെങ്കിലും വെച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഹോളിട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഇത് ഇതുപോലെ ചെറിയൊരു ഹോളിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എൻഡിൽ ചെറിയൊരു കട്ടിങ് ഉണ്ടായതുകൊണ്ട് അതവിടെ തങ്ങി നിൽക്കും കേട്ടോ. കറക്റ്റായിട്ട് അതവിടെ തങ്ങി കണ്ടോ, ഇതുപോലെ ചെറിയൊരു കട്ടിങ് അവിടെ ഉണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് അവിടെ തങ്ങി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ ഇലാസ്റ്റിക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലത്തെ ടൂൾസ് എന്തെങ്കിലും നിങ്ങൾ കണ്ടു വെച്ചാൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തള്ളി കൊടുത്താൽ സുഖമായിട്ട് നമുക്ക് അലാസ്റ്റിക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് കയറ്റാൻ പറ്റും കേട്ടോ. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ ടൂളൊന്നല്ല. അപ്പോൾ ഒത്തിരി പേര് കഴിഞ്ഞ കമൻറ്റിൽ ചോദിക്കുന്നുണ്ടായി ഇത് എവിടുന്നാണ് വാങ്ങിയത്, എത്രയാണെന്നൊക്കെ. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അലാസ്റ്റിക് ഇടുന്നത് എന്നുള്ളതൊന്ന് നിങ്ങൾ ഈ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാത്ത മെത്തേഡാണ്, നമുക്ക് ആ രീതിയിലൂടെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ എൻഡ് കയറ്റി ചെയ്യുന്ന സമയത്ത് ഈ ഒരു ലാസ്റ്റ് പോർഷൻ ഉണ്ടല്ലോ, സ്റ്റാർട്ടിങ് പോർഷൻ ഇതുപോലെ ഒന്ന് എൻഡിലേക്ക് എത്തുമ്പോൾ ചെറിയൊരു പിന്നെടുത്തിട്ട് ഒന്ന് അവിടെ പിൻ ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ഇത് ഉള്ളിലേക്ക് കയറിപ്പോവും. കയറി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു എൻഡിൽ ചെറുതായിട്ടൊന്ന് പിൻ ചെയ്ത് വെക്കുക. എന്നിട്ട് ബാക്കി ഇതുപോലെ ആ ഒരു കമ്പി കഷ്ണം വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തള്ളി കൊടുത്തു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നമുക്ക് അലാസ്റ്റിക് കയറ്റാൻ പറ്റും. എന്നിട്ട് ഇതുപോലെ എടുത്തിട്ട് നമുക്ക് ആ കമ്പി കഷ്ണം മാറ്റി കൊടുക്കുക. ഇനി നമുക്ക് എന്താ വെച്ചാൽ ഈ രണ്ട് എലാസ്റ്റിക് ആ ഒരു പിന്ന് ഊരിയിട്ട് നമുക്ക് ആ രണ്ട് എലാസ്റ്റിക് ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതുപോലൊന്ന് തുണി ഒന്ന് റെഡിയാക്കി കൊടുക്കുക ജസ്റ്റ് ഒന്ന്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പിന്ന് റിമൂവ് ചെയ്യുക. നമുക്ക് ആ രണ്ട് എലാസ്റ്റിക് കൂട്ടിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ഹോളിനകത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ഇതുപോലെ വെച്ചിട്ട് ജസ്റ്റ് ഒരു ചതുരത്തിലൊരു സ്റ്റിച്ച് കൊടുക്കാം. രണ്ട് സൈഡിൽ നല്ല രീതിയിൽ വിട്ട് പോരാത്ത രീതിയിൽ അലാസ്റ്റിക്കിൻ്റെ മേലൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഏത് മെത്തേഡിലാണ് അലാസ്റ്റിക് ഇടുന്നതെന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കാം കേട്ടോ. ഈ ഒരു മെത്തേഡ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ അലാസ്റ്റിക്കിൻ്റെ രണ്ടെൻഡും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാന്ന് വെച്ചാൽ നമ്മുടെ ആ അലാസ്റ്റിക് അതിനകത്തുള്ളിൽ നിന്ന് പിരിഞ്ഞ് പോകാതെ നോക്കണം. കറക്റ്റായിട്ട് നിൽക്കണം. പിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, അരവണ്ണം കറക്റ്റായി കിട്ടില്ല. അപ്പോൾ അലാസ്റ്റിക് പിരിഞ്ഞ് പോയിട്ടുണ്ടോ എന്ന് ആദ്യം ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഹോളിനകത്തൂടെ നമ്മൾ ആ ഒരു അലാസ്റ്റിക് ഫുള്ളായിട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ പിരിഞ്ഞ് പോയോ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഹോളിൻ്റെ ഭാഗം ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ആ ഹോള് നേരത്തെ ഇട്ട് വെച്ചിരിക്കുന്ന ഹോളൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ആ ഒരു അലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഗ്യാപ്പ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അലാസ്റ്റിക് കൊടുത്തതിന് ശേഷം അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ആ ഒരു ഹോള് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നൂലൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക കേട്ടോ. എല്ലാ സൈഡിലേക്കൊന്ന് കറക്റ്റായിട്ടൊന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ നാല് സൈഡിലും ഇതുപോലെ ഒരുപോലെ വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്ലീറ്റ്സ് എല്ലാം കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഇതാണ്ടോ, നമ്മൾ പ്ലീറ്റ്സ് എല്ലാം കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ഒന്ന് നാല് സൈഡിലേക്കൊന്ന് വലിച്ചു കൊടുക്കുക. പ്ലീറ്റ്സ് എല്ലാം കറക്റ്റായിട്ട് വരുന്ന പോലെ ഒന്ന് വലിക്കണം. ജസ്റ്റ് വലിച്ചാൽ വരണ്ടോ, കറക്റ്റായിട്ട് ആ പ്ലീറ്റ്സ് എല്ലാം റെഡിയായിട്ട് വരുന്നുണ്ട്, ഒരുപോലെ വരുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. അപ്പം പ്ലീറ്റ്സ് എല്ലാം കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ നമ്മളൊരു പ്ലീറ്റ്സ് കറക്റ്റായിട്ടില്ല, നല്ലപോലെ വലിച്ചിട്ട് എല്ലാ പ്ലീറ്റ്സും ഒരേ രീതിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ഒരു സെൻറ്റർ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്ലീറ്റ്സൊക്കെ കറക്റ്റായിട്ട് അവിടെ തന്നെ നിന്നോളും. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ സെൻറ്ററിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, നമ്മളിതുപോലെ സെൻറ്റർ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു സെൻറ്ററിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നമ്മൾ കറക്റ്റായിട്ട് ആ പ്ലീറ്റ്സ് കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. എല്ലായിടത്തും ഒരുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ അരവണ്ണത്തിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മാർക്ക് ചെയ്തേ കൂടെ നമുക്ക് അടി സൈഡൊന്ന് കൂട്ടിയെടുക്കാം കേട്ടോ. നമ്മളിതുപോലെ സൈഡിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിലൂടെയാണ് നമ്മളിനി സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സൈഡ് കൂട്ടുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആദ്യം അടിവശം നമ്മൾ ഒന്ന് മടക്കി അടിക്കണം. അപ്പോൾ നമ്മൾ അടിവശത്തെ ബോട്ടത്തിൽ എത്രയാണോ അളവ് വരുന്നത് ആ ഒരു അളവ് കറക്റ്റാക്കി വെച്ചിട്ട് ഇതുപോലെ മടക്കി അടിച്ചതിന് ശേഷമാണ് നമ്മൾ സൈഡ് കൂട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ആ ഒരു രീതിയിലാണ് നമ്മൾ സൈഡ് കൂട്ടുക. സൈഡ് കൂട്ടുന്നതിന് മുമ്പ് അടിവശം കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ തയ്ക്കണം. പക്ഷെ നമ്മളിവിടെ ചെയ്യുന്നത് വെച്ചാൽ ഇതുപോലൊരു പീസ് നമ്മൾ എക്സ്ട്രാ അടിയിലോട്ടേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളൊരു ഇത് നല്ല വശത്തേക്കാണ് വരിക. അപ്പോൾ ഈ ഒരു രണ്ട് പീസാണ് നമ്മൾ ഇതിനകത്തേക്ക് ഡിസൈനായിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കാലിൻ്റെ വശത്ത് ബോട്ടത്തിൽ ഇതാണ് ഡിസൈനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഈ ഒരു പീസ് ഇത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ ഈ ഒരു പൊട്ടവശം ഉണ്ടല്ലോ, അതായത് തുണിയുടെ ഉൾവശം, ഈ ഒരു വരച്ച ഭാഗം, ആ ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഈ ഒരു തുണി രണ്ടായിട്ട് മടക്കി കൊടുത്ത ശേഷം ഈ ഒരു തുണിയുടെ എൻഡ് ഭാഗത്ത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അതിന് ശേഷം നമ്മൾ അത് ഫ്രണ്ട് ഭാഗത്തേക്ക് മടക്കിയിട്ട് മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആദ്യം പൊട്ട വശത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മറിച്ചിട്ട് നല്ല വശത്തേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുക. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളത് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ പൊട്ട വശത്ത് നമ്മളത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, അത് നല്ല വശത്തേക്ക് മറിച്ചിട്ട് ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കണം. അപ്പോൾ ഇതുപോലെ എന്ത് ചെയ്യുക, നല്ല വശത്തേക്ക് ഇതുപോലൊന്ന് മറിച്ച് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ആ എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുക. കണ്ടോ, അപ്പോൾ കറക്റ്റായിട്ട് നമുക്കത് കിട്ടും. അപ്പോൾ ഇതുപോലെ മടക്കിയിട്ട് എന്ത് ചെയ്യുക, ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഡിസൈനായിട്ട് ചെയ്താൽ മതി, അങ്ങനെ നിർബന്ധമില്ല. നമ്മൾ ഈ ഒരു കസ്റ്റമർക്ക് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടെ അത് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ആ ഒരു അടിയിലൊരു ചെറിയൊരു പട്ട പോലെ ഒരു ഡിസൈൻ കൊടുത്തതേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ തുണി ജസ്റ്റ് ഒന്ന് മടക്കി അടിച്ചാലും മതി. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ഒരു കാലിന് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളിതുപോലെ രണ്ടാമത്തെ കാലിന് ഇതുപോലെ മടക്കിയിട്ട് നല്ല വശത്തേക്ക് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് നമ്മൾ ചുരിദാറിൻ്റെ ഒരു പീസാണ് നമ്മൾ ഡിസൈനായിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചുരിദാറിൻ്റെ പീസ് ഇല്ലാന്നുണ്ടെങ്കിൽ, ഡിസൈനായിട്ടൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് പ്ലെയിനായിട്ടൊന്ന് മടക്കി അടിച്ചു കൊടുത്താൽ മതി. അപ്പോഴും കറക്റ്റായിട്ട് ആ ഒരു ഇത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ രണ്ടാമത്തെ കാലിൻ്റെതാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അത് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് നിർദ്ദേശങ്ങളും കമൻറ്റുകളും ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അത് പ്രത്യേകം മറക്കരുത്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടിവശത്തെ ആ ഒരു എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു നല്ലൊരു ഫിനിഷിങ്ങിൽ നമുക്ക് ആ ഒരു അടിവശം കാണാൻ പറ്റും കേട്ടോ. അടിയിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു അടിവശം ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന പോലെ കാണാം. അപ്പോൾ ഒരു സ്റ്റിച്ച് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ആ ഒരു അടിവശം കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് അത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ അടിവശം റെഡിയാക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു മെഷർമെൻറ്റ് പ്രകാരം നമ്മുടെ സൈഡ് കൂട്ടാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ സൈഡ് കൂട്ടി കാണിക്കുന്നത് സാധാരണ ഒരു നോർമൽ രീതിയിലല്ല. കാരണം നമ്മൾ ഈ ഒരു സൈഡ് കൂട്ടി വെക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു തുണിയുടെ പ്രത്യേകത നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ ഈ സൈഡിലുണ്ടോ നൂല് ഇതുപോലെ പിന്നി പോരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തെറിച്ച് പോരാതിരിക്കാനുള്ള ഒരു മെത്തേഡ് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മെത്തേഡിലാണ് നമ്മൾ ഈ ഒരു തുണി ചെയ്യുന്നത് കേട്ടോ. ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം കണ്ടാൽ മതിയാവും. കാരണം ഇത് കുറച്ച് സ്പീഡായിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ നല്ല വശം വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക, ഇത് നല്ലപോലെ ഒന്ന് ആ ഒരു നൂല് പിന്നി പോരാതിരിക്കാനുള്ളൊരു സൂത്രവഴിയാണ് നമ്മൾ കാണിച്ചിരുന്നത് കേട്ടോ. അതായത് നമുക്കിപ്പോൾ ഓവർലോക്കിംഗ് മെഷീൻ ഇല്ലാത്തൊരവസരത്തിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നല്ല വശം പുറത്തേക്കാക്കി വെച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കാരണം നമ്മൾ ഡീറ്റെയിൽ വീഡിയോ, ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ മുമ്പത്തെ ദിവസം അപ്ലോഡ് ചെയ്തത് കൊണ്ടാണ് നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. അപ്പോൾ ജസ്റ്റ് ഓടിച്ചിട്ട് പോകുന്നേ ഉള്ളൂ. ഇത് മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ എന്തായാലും കാണണം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കഴിഞ്ഞ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. കാരണം ഓവർലോക്കിംഗ് മെഷീൻ ഇല്ലാത്തവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ നൂല് പിന്നി പോരുന്ന ഭാഗത്തോടെ നമ്മൾ എന്ത് ചെയ്യും, നല്ല വശം വെച്ചിട്ട് ചെറിയൊരു ചവിട്ട് വീതിക്കൊരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഇതുപോലെ പൊങ്ങിക്കിടക്കുന്ന നൂലുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം നമ്മൾ ഈ ഓവർലോക്കിംഗ് മെഷീൻ ഇല്ലാത്തവർക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്സാണിത്. ഇനി അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലൊന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ആ പുറം വശത്തേക്കാക്കിയിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് നല്ല വശത്താണ്, അപ്പോൾ നേരെ പൊട്ട വശം നേരെ തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ നമ്മളിതുപോലെ മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും നമ്മൾ മെഷർമെൻ്റ് എല്ലാം നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ഉൾവശത്തെ തുണിയിലാണ് കേട്ടോ. പൊട്ടപ്പുറത്താണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു വശമാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ അതിനുശേഷം ദേ ഇതുപോലെ നോക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു സ്റ്റിച്ച് നമുക്കിതിലൂടെ കാണാൻ പറ്റും. അതായത് നമ്മുടെ ആ തയ്യൽ തുമ്പെല്ലാം നല്ല വശത്തേക്കായിട്ടാണ് നമുക്ക് നിൽക്കുന്നത്. കാരണം പൊട്ട വശത്തേക്ക് നമുക്ക് ആ ഒരു തയ്യൽ തുമ്പൊന്നും കാണുന്നില്ല, കാരണം അത് നല്ല വശത്തേക്കായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മാർക്ക് ചെയ്ത ലൈനിലൂടെ നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം നമുക്കിനി സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഈ പിന്നിപ്പോകാൻ നൂലുകളെല്ലാം നമുക്ക് ആ ഒരു രണ്ട് സ്റ്റിച്ചിൻ്റെ ഉള്ളിലായിട്ട് വരും. അപ്പോൾ ഇനി മേലെ ആ ഒരു സ്റ്റിച്ച് വിട്ട് പോരാത്ത രീതിയിൽ, നൂല് പിന്നി പോരാത്ത രീതിയിൽ നമ്മൾ ആ ഒരു അത്രയും സേഫായിട്ടാണ് നമ്മളെ ഡ്രസ്സ് വരിക കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. നമ്മൾ രണ്ട് സ്റ്റിച്ച് അവിടെ കൊടുക്കുന്നുണ്ട്. കുറച്ച് സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അളവ് പ്രകാരത്തിൻ്റെ ഒരു സ്റ്റിച്ച് കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഡീറ്റെയിൽ ആയിട്ടുള്ള ഈ ഒരു മെത്തേഡിൻ്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തതുകൊണ്ടാണ് നമ്മൾ സ്പീഡായിട്ട് പറഞ്ഞു നിർത്തിയത്. അവിടെ നല്ല ഫിനിഷിങ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ആ നൂല് പിന്നി പോരുന്നൊരു പ്രശ്നം തന്നെ ഉണ്ടാവുന്നില്ല. അപ്പോൾ അത് ആ രീതിയിലാണ് നമ്മളത് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പാൻറ്റിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത് കണ്ടോ. നമ്മൾ ആ ഒരു അലാസ്റ്റിക് വെച്ചിട്ട് നമ്മൾ ആ ഒരു വള്ളി കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു വള്ളിയുടെ യൂസേജ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അലാസ്റ്റിക് ഇൻ കേസ് ലൂസായി വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു വള്ളി വളരെ യൂസ്ഫുൾ ആവും. അതുപോലെ തന്നെ നമ്മുടെ ഈ അരവണ്ണം കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വള്ളി വെച്ച് കറക്റ്റായിട്ട് കെട്ടിക്കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് ആ ഒരു അളവ് റെഡിയാക്കി ആക്കാൻ പറ്റും. അതുപോലെ തന്നെ കാലിൻ്റെ പോർഷൻ കണ്ടോ, വളരെ നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബോട്ടത്തിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങളും കമൻറ്റുകളും ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.